മിയ അവർ പോയ വഴിയെ നോക്കി നിന്നു. അവൻ പറഞ്ഞ കാര്യങ്ങളുടെ ഞെട്ടലിലായിരുന്നു അവൾ. പക്ഷേ അതിനെ മറികടന്ന് അവളുടെ ഉള്ളിൽ നിറഞ്ഞ ചിന്തകൾ തന്റെ പ്രണയം തന്നെയായിരുന്നു. അവൾ കരച്ചിലോടെ തന്റെ റൂമിലേക്ക് ചെന്നു. എന്നിട്ട് അവന് നൽകാനായി കരുതി വെച്ച് ഗിഫ്റ്റ് എടുത്തു നോക്കി. പളങ്ക് പോലെ തോന്നിക്കുന്ന ഗ്ലാസ്സിൽ ചെയ്ത മനോഹരമായ പ്രണയ ജോഡിക്ക് തന്റെ പ്രണയം പറയാൻ പോകുന്ന നിമിഷം അവന് നൽകാനായി അവൾ കാത്തുവെച്ച സമ്മാനം. അതിനെ നെഞ്ചോട് ചേർക്കുമ്പോൾ അവളുടെ ചെവിയിൽ മുഴങ്ങിയത് അവന്റെ വാക്കുകളായിരുന്നു. സഹോദരി, ഞാൻ അവന്റെ സഹോദരിയാണ്. അപ്പോൾ ഇത് ഇതെന്തിനാ? ഇനി വേണ്ട. വേദനയോടെ അവൾ കയ്യിൽ കരുതിയ സമ്മാനം ഏങ്ങലോടെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ചി എന്നൊരു ശബ്ദത്തോടെ അത് പൊട്ടിച്ചിതറി. അതോടൊപ്പം മിയ തന്റെ മനസ്സുമോടെ ഉടയുന്നത് അറിഞ്ഞു. പൊട്ടിക്കരച്ചിലോടെ തറയിലിരുന്നു. അപ്പോഴും അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചത് ഇങ്ങനെയായിരുന്നു: സഹോദരി, ഞാൻ അവന് സഹോദരിയാണ്. എന്റെ പ്രണയം, ഞാൻ സഹോദരിയാണ്. പുലമ്പിക്കൊണ്ട് നെഞ്ചു പൊട്ടുമാറ് അവൾ വിങ്ങിക്കരഞ്ഞുകൊണ്ടിരുന്നു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. എന്തോ ശബ്ദം കേട്ടാണ് മിയ കണ്ണു തുറക്കാൻ ശ്രമിച്ചത്. എഴുന്നേക്കാൻ ശ്രമിച്ചതും ശരീരത്തിന് വല്ലാത്തൊരു വേദന തോന്നിയതും അവൾ ചുറ്റും നോക്കി. കുറച്ചു സമയത്തേക്ക് സ്ഥലകാലബോധം അവൾക്കുണ്ടായിരുന്നില്ല. കരഞ്ഞു തകർന്ന് താൻ ഇന്നലെ ഇരുന്ന അവസ്ഥയിൽ തന്നെ മയങ്ങിപ്പോയി എന്നത് അവളുടെ ചിന്തകളിൽ നിറയാൻ കുറച്ച് സമയം തന്നെ എടുത്തു. ആ ഓർമ്മകളിൽ അവളുടെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞു. പിന്നെയും ഫോൺ അടിക്കുന്നത് കണ്ടതും അവൾ എഴുന്നേക്കാൻ ശ്രമിച്ചു. ഒപ്പം തന്നെ കണ്ണുകൾ ക്ലോക്കിലോട്ട് പായുകയും ചെയ്തു. അഞ്ചു മണി. ദൈവമേ, രാവിലെ ആയല്ലോ, ഇതുവരെ കൃഷി വന്നില്ലേ എന്ന ആലോചനയാണ് അവൾ തന്റെ ഫോൺ എടുത്തത്. ഫോണിന്റെ അരികിലേക്ക് എത്തും തോറും അവളുടെ ഉള്ളിൽ വല്ലാത്തൊരു പരവേശം തോന്നി. എന്തിനെന്നറിയാതെ വിറയാർന്ന കൈകൾ കൊണ്ട് ആ ഫോൺ എടുത്ത് ചെവിയോട് ചേർക്കുമ്പോൾ ഉള്ളിൽ മോശമായതൊന്നും കേൾക്കല്ലേ എന്നുള്ള പ്രാർത്ഥന തന്നെയായിരുന്നു. പക്ഷെ അപ്പുറത്തു നിന്ന് കേട്ട കാര്യത്തിൽ ഒരു നിമിഷം അനങ്ങാൻ പോലുമാകാതെ അവൾ അങ്ങനെ തന്നെ നിന്നു. ചെവികൾ കൊട്ടിയടയ്ക്കുന്നതറിഞ്ഞ് മിയ നിൽക്കാൻ കഴിയാതെ തളർന്നു വീണു.
കുറെ സമയങ്ങൾക്ക് ശേഷം ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ തന്നെ മിയ കണ്ടിരുന്നു പോലീസ് വാഹനത്തിൽ കൂടെ തങ്ങളുടെ ഒപ്പം പഠിക്കുന്ന ചില കുട്ടികളെയും അവർക്കടുത്ത് നിന്ന് മൊഴിയെടുക്കുന്ന പോലീസ് ഓഫീസറിനെയും. മിയയെ കണ്ടതും അവരിൽ നിന്നൊരു കുട്ടി വന്ന് അവളോട് കാര്യം പറഞ്ഞു. ഒരു വേള അവളുടെ കണ്ണുകൾ മിയയിൽ പാറി വീണു. എങ്കിലും അവരിൽ ഒന്നും കണ്ണു പതിക്കാതെ അവൾ അകത്തേക്ക് പാഞ്ഞു. ഐസിയുവിന്റെ മുന്നിൽ ചെല്ലുമ്പോൾ നെഞ്ചു വല്ലാതെ ഇടിക്കുന്നത് മിയ അറിഞ്ഞിരുന്നു. അപ്പോഴേക്കും നേരത്തെ കണ്ട വിദ്യാർത്ഥി മിയയ്ക്ക് അരികിലേക്ക് വന്നു. എന്നിട്ട്, മിയ, ആ അജിത്, എന്താണ് എന്താണ് പറ്റിയത്? എനിക്കവരെ ഒന്ന് കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോന്നറിയില്ല മിയ, കാര്യങ്ങൾ ഇത്തിരി ക്രിട്ടിക്കലാണ്. പക്ഷെ എങ്ങനെയാ ഇത്? അവൾ അവരോട് ചോദിച്ചു. ഇന്ന് ഞങ്ങൾ മൂവിക്ക് പോയിരുന്നു. തിരികെ വരുമ്പോൾ ഒരു ഗ്യാങ് അറ്റാക്കാണ്. കൊല്ലാൻ വേണ്ടി തന്നെയായിരുന്നു. ഞങ്ങൾ കണ്ടതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയെങ്കിലും. എന്നിട്ട് അവർക്ക് അവർക്ക് എങ്ങനെയുണ്ട്? എനിക്കൊന്ന് കാണാൻ കഴിയുമോ? നിറയുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ ചോദിച്ചു. കാണാൻ പറ്റില്ലടോ, കുറച്ച് ക്രിട്ടിക്കലാണ്. ഇങ്ങോട്ട് വരുമ്പോൾ കേദാറിന് ബോധമില്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് കൃഷി തളർന്നു വീണത്. ഡോക്ടേഴ്സ് അപ്പോൾ തന്നെ ഐ സിയുവിലേക്ക് അവരെ മാറ്റി. മിയയ്ക്ക് ബാക്കി കേൾക്കാൻ ശക്തിയില്ലാതെ അവിടെയുള്ള കസേരയിലേക്ക് അവൾ ചാഞ്ഞു. കുറച്ചു കഴിഞ്ഞതും അവൾ കണ്ടു കണ്ണീരോടെ തളർന്ന സ്ത്രീയെ പിടിച്ചുകൊണ്ടുവന്ന ഒരു മധ്യവയസ്കനായ വ്യക്തിയെ. അവരെ നോക്കി നിൽക്കെ അജിത് അവളോടായി പറഞ്ഞു, കേദാറിന്റെ പേരൻസ് ആണ്. അത് കേട്ടതും ഞെട്ടലോടെയാണ് അവൾ അവരുടെ മുഖത്തേക്ക് നോക്കിയത്. തളർന്നു നിൽക്കുന്ന അവന്റെ അമ്മയെ പിടിച്ചു നിൽക്കുമ്പോൾ അദ്ദേഹം തന്റെ തളർച്ചയെ മറികടക്കാൻ എന്ന പോലെ മുഖത്ത് ഗൗരവം നിറച്ചു. മിയ ഒന്നും കാണാൻ ശക്തിയില്ലാതെ കണ്ണുകൾ അടച്ചു. ഉള്ളിൽ നിറയുന്ന പ്രാർത്ഥന ഇരുവർക്കും വേണ്ടിയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വെളിയിലേക്ക് വന്നു. മിയ കരച്ചിലോടെ ഡോക്ടറിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, ഡോക്ടർ എങ്ങനെയുണ്ട് അവർക്കിപ്പോ? കുട്ടി ആരാണ് എന്ന അർത്ഥത്തിൽ മിയയെ അയാൾ നോക്കി. അത് മനസ്സിലാക്കിയ മിയ പറഞ്ഞു, കൃഷ് സോറി കൃഷ്ണ എന്റെ ബ്രദറാണ്, കേദാർ ഞങ്ങളുടെ സുഹൃത്തും. അത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ കേദാറിന്റെ അച്ഛൻ അവൾക്ക് അരികിലേക്ക് വന്നു. താൻ കേദാറിനോട് അച്ഛനാണ് എന്ന് ഡോക്ടറിനോട് അറിയിച്ചു. ഡോക്ടർ ഇരുവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സി, പറയുന്നതിൽ വിഷമമുണ്ട്, ബട്ട് കാര്യങ്ങൾ അത്ര കോംപ്ലിക്കേറ്റഡ് ആണ്. ഡോക്ടർ എന്താണെങ്കിലും പറഞ്ഞോളൂ. കേദാറിന്റെ അച്ഛൻ ഡോക്ടറിനോട് പറഞ്ഞു. അയാളുടെ മുഖത്തെ ഉറപ്പ് കണ്ട് ഡോക്ടർ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കേദാർ ബ്രെയിൻ ഡെത്ത് നമുക്ക് ഉറപ്പിക്കാനുള്ള അവസ്ഥയിലാണ്. പക്ഷെ കൃഷ്ണ ആളുടെ കണ്ടീഷൻ കുറച്ച് മോശം തന്നെയാണ്. ഹാർട്ട് നിലച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഡോക്ടറിന്റെ വാക്കുകൾ കേട്ടതും മിയ തളർച്ചയോടെ വീഴാൻ തുടങ്ങിയതും പെട്ടെന്ന് തന്നെ കേദാറിന്റെ അച്ഛൻ അവളെ കൈകളിൽ താങ്ങി. നെഞ്ചോട് ചേർന്ന് ആ നെഞ്ചിൽ നിന്ന് പൊട്ടിക്കരയുന്ന അവളെ നോക്കിക്കൊണ്ട് തന്നെ ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞു, നോക്കൂ, കേദാർ തന്റെ ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യാൻ സൈൻ ചെയ്തതാണ്. നിങ്ങൾ ശ്രമിച്ചാൽ ഒരു പക്ഷേ ജീവനെങ്കിലും നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. മനസ്സിലായില്ലേ ഡോക്ടർ? അദ്ദേഹം ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സർ, നിങ്ങളുടെ മകന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒരു ഹോപ്പും കാണുന്നില്ല. ഒരു പക്ഷേ ഹാർട്ട് റീപ്ലാന്റ് ചെയ്താൽ ഒരു പക്ഷേ കൃഷ്ണയെ നമുക്ക് രക്ഷിക്കാം. ഡോക്ടറുടെ വാക്കുകൾ കേട്ടതോടെ ഇനിയും ഒന്നും കേൾക്കാൻ ത്രാണിയില്ലാതെ മിയ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അദ്ദേഹം അവളെ ചേർത്ത് പിടിച്ച് ഭിത്തിയിലേക്ക് ചാരി നിന്നു. ഒപ്പം കൂടെ തളർന്ന് തന്റെ മകനു വേണ്ടി കാത്തിരിക്കുന്ന തന്റെ ഭാര്യയിലേക്ക് അദ്ദേഹത്തിന്റെ കണ്ണുകൾ പാഞ്ഞു. ആ മുഖം കണ്ടതും തന്റെ ധൈര്യം ചോർന്നു പോകുന്നത് അദ്ദേഹത്തിന് അറിഞ്ഞിരുന്നു. തുടരുന്നു.